നമസ്കാരം. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ഏഴാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മണിപ്പൂരിൽ നിന്നും ആരംഭിച്ച ഭാരത് ജോഡോ ന്യായ് യാത്ര നാഗാലാൻഡും കഴിഞ്ഞ് ആസാമിലേക്ക് കടന്നിരിക്കുകയാണ്. പിന്നിട്ട വഴികളിൽ മതേതര ഇന്ത്യയുടെ രാജകുമാരൻ രാഹുൽ ഗാന്ധിയെ വരവേൽക്കാൻ ജനലക്ഷങ്ങളാണ് കാത്തുനിൽക്കുന്നത്. ജനങ്ങളുടെ ഓരോ പ്രശ്നങ്ങളിലും കാതോർത്ത് ജനങ്ങളുമായി ഇഴുകിച്ചേർന്ന് ജനങ്ങളിൽ ഒരുവനായി, സാധാരണക്കാരനിൽ സാധാരണക്കാരനായി രാഹുൽ ജനലക്ഷങ്ങളുടെ മനം കവർന്ന് യാത്ര തുടരുകയാണ്. ഇന്നലെ യാത്ര നാഗാലാൻഡിൽ നിന്നും ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ആസാമിലേക്ക് എത്തിച്ചേർന്നു. ആസാമിൽ ഇന്നലെ രാത്രി ഒരു വിഭാഗം ജനങ്ങളുടെ വൻ സ്വീകരണം രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുകയുണ്ടായി. വേറെ ആരുമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പ്രവർത്തകരുടെ. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ നാഴികയ്ക്ക് 40 വട്ടം BJPക്കാരോടൊപ്പം ചേർന്ന് രാഹുൽ ഗാന്ധിയെ നിരന്തരം സൈബർ ആക്രമണങ്ങളും മറ്റും നടത്തുമ്പോഴാണങ്ങ് ആസാമിലെ കമ്മ്യൂണിസ്റ്റുകാർ രാഹുൽ ഗാന്ധിക്ക് ഗംഭീര വരവേൽപ്പ് നൽകിയതെന്ന് ഓർക്കണം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് രാഹുൽ ഗാന്ധിയെ നേതാവായി കാണാൻ സാധിച്ചില്ലെങ്കിലും കേരളത്തിനപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുള്ള സ്ഥലങ്ങളിൽ ഇടതുപക്ഷക്കാർ അവരുടെ നേതാവായി കാണുന്നത് രാഹുൽ ഗാന്ധിയാണ്. കേരളത്തിലെ പൊട്ടക്കിണറ്റിലെ തവളകളായ ഇടതുപക്ഷക്കാർക്ക് മാത്രമാണ് ഇനിയും നേരം വെളുക്കുവാനുള്ളത് എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. കേരളം വിട്ടുകഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് കോൺഗ്രസ്സുകാരെ വേണം. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ CPM-ന് ലഭിച്ച സീറ്റുകൾ വെറും 3 എണ്ണമാണ്. അതിൽ 2 സീറ്റ് തമിഴ്നാട്ടിൽ നിന്നും 1 കേരളത്തിൽ നിന്നുമാണ്. തമിഴ്നാട്ടിൽ CPM-ന് ജയിക്കുവാൻ വേണ്ടി രാഹുൽ ഗാന്ധിയുടെ ബാഡ്ജ് അടിച്ച് സ്വന്തം പോക്കറ്റിൽ ജനങ്ങൾ കാണുക വോട്ട് പിടിച്ചാണ് ജയിച്ചത് എന്ന് എല്ലാവരും കണ്ടതാണ്. കേരളം വിട്ടുകഴിഞ്ഞാൽ എന്നും കോൺഗ്രസിൻ്റെ പിൻബലവും വോട്ടുമുണ്ടെങ്കിൽ മാത്രമേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് പക്ഷേ മനസ്സിലാകാത്തത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമാണ് എന്നുള്ളത് പച്ചയായ സത്യം. മറ്റൊരു കാര്യമെടുക്കാം. കൃത്യമായി പറഞ്ഞാൽ 2017 ജൂൺ 7-ാം തീയതി CPM-ന്റെ ദേശീയ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെ ഡൽഹി ഓഫീസിൽ കയറി BJPക്കാർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. കേരളത്തിലെ സഖാക്കളോ ഡൽഹിയിലെ സഖാക്കളോ ആരും യെച്ചൂരിയെ രക്ഷിക്കാനുണ്ടായില്ല. അന്ന് പാർട്ടി ദേശീയ സെക്രട്ടറിയെ ഓടിയെത്തി രക്ഷിച്ചത് തൊട്ടടുത്തുണ്ടായ കോൺഗ്രസ് ഓഫീസിലെ പ്രവർത്തകരും നേതാക്കളും ആണ് എന്നുള്ളതാണ് ചരിത്രം. എന്നാലും കേരളത്തിലെ സഖാക്കൾ കോൺഗ്രസിനെയോ രാഹുൽ ഗാന്ധിയെയോ അംഗീകരിക്കില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ അവർ അംഗീകരിക്കും. എപ്പോൾ? കേരളം വിട്ടാൽ. കേരളം വിട്ടാൽ സഖാക്കൾക്ക് രാഹുൽ ഗാന്ധിയെ വേണം, കോൺഗ്രസിനെ വേണം, കോൺഗ്രസിന്റെ വോട്ട് വേണം. ഏറ്റവും ഒടുവിൽ 35 വർഷം ഭരിച്ച ബംഗാളിൽ ഒരു CPM നേതാവിന് പുറത്തിറങ്ങി നടക്കണമെങ്കിൽ ഒരു കോൺഗ്രസ്സുകാരൻ കോൺഗ്രസ് പതാകയേന്തി മുൻപിൽ നടക്കണം. അതായിരുന്നു സ്ഥിതി. അതെ, കേരളത്തിന് പുറത്ത് കമ്മ്യൂണിസ്റ്റുകാർക്ക് കോൺഗ്രസ് പിന്തുണ വേണം. ഇടതുപക്ഷക്കാർ അവരുടെ നേതാവായി കാണുന്നത് രാഹുൽ ഗാന്ധിയാണ്. അതാണ് ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര ആസാമിൽ എത്തിയപ്പോൾ CPIM നൽകിയ ഊഷ്മളമായ സ്വീകരണം. എന്നാൽ കേരളത്തിലെ സഖാക്കളാകട്ടെ BJPക്കാർക്കൊപ്പം രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും ഭാരത് ജോഡോ യാത്രയെയും പരിഹസിക്കുന്ന തിരക്കിലാണ്. ഒന്നോർക്കുക, കേരളം ബംഗാളാകുവാൻ അത്രയേറെ സമയം വേണ്ട എന്ന്. അന്ന് നിങ്ങളുടെ കൂടെ ആരൊക്കെ ഉണ്ടാകുമെന്ന് കണ്ടു തന്നെ അറിയണം സഖാക്കളെ.